അവിടെ ഇനിയിപ്പോൾ ദേശീയപാതയുടെ പുനർനിർമ്മാണം, ഈ സംരക്ഷണ ഭിത്തി നിർമ്മാണം അതൊക്കെ നടക്കാൻ സാധ്യതയുണ്ടോ?
ഈ ഇതുവഴി രാത്രി യാത്ര പുനരാരംഭിച്ചു എന്നുള്ളതാണ്. ഇതുവഴി ട്രക്കുകൾക്ക് എല്ലാ ദിവസവും രാത്രി യാത്ര അനുവദനീയമാണ്. അതുകൊണ്ട് അതിൽ വലിയ കൗതുകമൊന്നും വരാനില്ല. ഒരുപക്ഷെ നാളെ മുതൽ പകൽ സമയത്തും ഇതുവഴിക്ക് സഞ്ചരിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. ആ സമയത്തും ഇങ്ങനെ വില്ലനായിക്കൊണ്ട് ഈ ഷിരൂർ കുന്ന് ഇങ്ങനെ നിൽക്കുമെന്നുള്ളതാണ്. അതിൻ്റെ മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇവിടെ നിന്ന് പറയാൻ സാധിക്കൂ. അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും വലിയ അത്ഭുത പ്രവർത്തികൾ ഈ ഇവിടെയുള്ള I R B ഉൾപ്പെടെയുള്ള സംഘം നടത്തുമെന്ന് തൽക്കാലം എനിക്ക് കരുതാൻ കഴിയുന്നില്ല. അങ്ങനെ നടത്തുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയധികം മനുഷ്യരെ ഈ മണ്ണിൻ്റെ അടിയിലേക്ക് പുതഞ്ഞു പോകുന്ന തരത്തിലേക്ക് ഒരു നിർമ്മാണ പ്രവൃത്തി ഇവിടെ നടക്കില്ലായിരുന്നു എന്നുള്ളത് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
ആ ഇടിയാൻ നിൽക്കുന്ന മലയുടെ ഭാഗത്ത് ദീപക് കണ്ടില്ലേ?
അശാസ്ത്രീയമായ ആ അത്തരത്തിലുള്ള മണ്ണെടുപ്പ് തന്നെയാണ് ഇങ്ങനെയൊരു വലിയ
ആ ഇടിയാൻ നിൽക്കുന്ന മലയുടെ ഭാഗത്ത് താഴെയായി മൂന്ന് നാല് ബാരിക്കേഡ് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് മണ്ണിടിച്ച് താഴേക്ക് പരിശോധിച്ച ഭാഗം, അതുവഴി പോകുന്ന വാഹനങ്ങൾ അങ്ങോട്ട് തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ പരി പരിശോ പരിഹരിക്കപ്പെടേണ്ടതാണ്. ആ കുന്നിന്റെ താഴെയായി വിജിത്തിനത് കാണിച്ചു കൊടുക്കാൻ കഴിയും. ആ താഴെ നിരത്തി വെച്ചിരിക്കുന്ന ഏഴോ എട്ടോ ബാരിക്കേഡുകൾ, കോൺക്രീറ്റ് ബാരിക്കേഡുകൾ, അത് മാത്രമാണ് മറുഭാഗത്തുള്ളത്. ഇപ്പുറത്തതാ കുന്ന് പതിയെ പതിയെ അടർന്നിരിക്കുന്ന അടരുകളുള്ള കുന്നിന്റെ ഭാഗം ആ മലയിടിച്ചിലുണ്ടായതിന്റെ തൊട്ടിപ്പുറത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇതാണ് അവിടുത്തെ സാഹചര്യം. ഒരപകടവും മനുഷ്യനെ അല്ലെങ്കിൽ അധികൃതരെ ഒന്നും പഠിപ്പിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന ദൃശ്യങ്ങളാണ് പതിമൂന്നാം പക്കം നമ്മൾ ആ അപകട സ്ഥലത്തേക്ക് എത്തുമ്പോൾ കാണുന്നത്, അല്ലേ ദീപക്?
അത്ര മാത്രമേ ഉള്ളൂ. അതായത് സുജയ് പറഞ്ഞതുപോലെ തന്നെ ഇവിടേക്ക് ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണുകളാണ് ഈ മേഖലയിലുള്ളത്. അത് ബോധ്യമില്ലാതെ വലിയ ട്രക്കുകൾ ഉൾപ്പെടെ ഈ പ്രദേശത്ത് പാർക്ക് ചെയ്താൽ അത് വീണ്ടും ഗംഗാവലിയിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. അല്ലാത്ത പക്ഷം ഇതുവഴി കടന്നു പോകാനുള്ള ഒരു സാഹചര്യമുണ്ട്. റോഡ് ആ തരത്തിൽ പൊളിഞ്ഞു പോയിട്ടൊന്നുമില്ല. ആ റോഡ് വഴി അങ്ങ് വാഹനത്തിന് കടന്നു പോകാം. പക്ഷേ എല്ലാവർക്കും ഇതേക്കുറിച്ച് ധാരണയുണ്ടാകുമോ എന്നൊക്കെയുള്ള സംശയമുണ്ട്. പക്ഷേ നമ്മുടെ വിഷയം അതല്ലാത്തത് കൊണ്ടും അർജുനെ കണ്ടെത്തണം എന്നുള്ള ഒരു ആഗ്രഹവുമായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ളത് കൊണ്ടും ഈ ഒരു ഘട്ടത്തിൽ തന്നെ നമുക്ക് നിരാശ മാത്രമേ ഈ ഒരു ഷിരൂർ കുന്നിന് താഴെ നിന്ന് ഈ അപകടം നടന്ന മേഖലയിൽ നിന്ന് പങ്കുവയ്ക്കാൻ കഴിയുന്നുള്ളൂ എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നാല് ദിവസങ്ങൾക്കപ്പുറം ആ ബാർജ് മൗണ്ട് ചെയ്തിട്ടുള്ള എക്സ്കവേറ്ററൊക്കെ എത്തിച്ചാൽ പോലും, ആ മണ്ണ് നീക്കമൊക്കെ നടത്തിയാൽ പോലും, അങ്ങനെയൊക്കെ ഒരു ഇടപെടൽ ഉണ്ടായാൽ പോലും നല്ലത് എന്ന് മാത്രം ഈ ഷിരൂർ കുന്നിൻ്റെ താഴ്വാരത്ത് നിന്ന് പറയാം. ഒരുപക്ഷേ ഇവിടെ നിൽക്കുന്നത് പോലും റിസ്ക്കാണ്. എന്നാൽ പോലും ഈ ഒരു ദൃശ്യങ്ങൾ, അതായത് ഇത്രയും സംഭവ വികാസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മേഖല എങ്ങനെ സാധാരണ നിലയിലേക്ക് നാളെ മറ്റന്നാൾ ഈ മേഖല മാറും എന്നുള്ളത് മാത്രമാണ്. അപ്പോഴും അർജുൻ്റെ കുടുംബത്തിന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, അവരുടെ അർജുൻ്റെ അച്ഛനും അമ്മയൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിയാതെ പോയി എന്നുള്ള വസ്തുതയുണ്ട്. ജഗന്നാഥൻ്റെ മകൾ ഇന്ന് രാവിലെ ചോദിച്ചതുപോലെ എൻ്റെ അച്ഛൻ്റെ ഷർട്ടെങ്കിൽ ഷർട്ടിൻ്റെ ഒരു ഭാഗമെങ്കിലും തരാൻ കഴിയുമോ എന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിയാതെ പോയി. അത്തരം വസ്തുതകൾ നിലനിൽക്കുന്നുണ്ട്. ആ വസ്തുതകൾക്ക് ഒരു ഉത്തരം നൽകാൻ ഇന്നിപ്പോൾ ഐ ബിയിൽ നടക്കുന്ന ആ ഒരു യോഗത്തിന് കഴിയുമോ എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. സംസ്ഥാനം ആ തരത്തിൽ സമ്മർദ്ദം ആ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ സമ്മർദ്ദത്തിന് ഏതെങ്കിലും തരത്തിലൊരു ഇടപെടൽ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമോ എന്നുള്ളത് കൂടി അറിയേണ്ടതുണ്ട്. ഉണ്ടെങ്കിൽ പോലും നാളെയൊന്നും അത്തരത്തിലുള്ള ഒരു ദൗത്യം പുനരാരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കാൻ ഈ ഘട്ടത്തിൽ നമുക്ക് നിർവാഹമില്ല. പക്ഷേ അല്പ ദിവസം കഴിയുന്നതോടുകൂടി അങ്ങനെ ട്രക്കിൻ്റെ ഏതെങ്കിലും പാർട്ടുകളെങ്കിലും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രം പ്രതീക്ഷിക്കുകയും ചെയ്യാം. സുജയ.
ഓക്കെ, ദീപക് മലയമ്മയാണ് അപകടമുണ്ടായ സ്പോട്ടിൽ നിന്നുള്ള തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക്.